ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. അങ്ങനെ ഹോസ്പിറ്റലിലെ മൂന്നാമത്തെ ദിവസം ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ്. എല്ലാ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ കുഞ്ഞിന്റെ കാര്യങ്ങളായാലും അവളുടെ ഹിയറിംഗ് ടെസ്റ്റ് അങ്ങനെയുള്ള കുറേ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ചെയ്തതിലൊക്കെ നോർമലാണ്, പക്ഷെ ചെറുതായിട്ടൊരു മഞ്ഞ കാണുന്നുണ്ട്. അത് വലിയ രീതിയിലൊന്നുമില്ല. അതിനിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വന്നൊന്നുകൂടെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റിന് കൊടുത്തിട്ടുണ്ട്. പേരൊക്കെ ഞങ്ങൾ കണ്ടു വെച്ചിട്ടുണ്ട്. അതൊക്കെ ആയിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം വരണ്ട്. പേരിന്റെ റിവീലിംഗ് ഒക്കെ പിന്നെ ഒരു ദിവസം വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോയിൽ പറയാം. ഇന്നിതാ കുഞ്ഞിനെ റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ മറ്റേ കുഞ്ഞവിടെ കിടന്ന് ഉറങ്ങുകയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ എന്താണ്, ഞാനിപ്പോൾ നേരെ പോകുന്നതേ നമ്മളെ കുട്ടീനെ ആദ്യം വാപ്പാൻ്റെ വീട്ടിലൊന്ന് കയറ്റണമല്ലോ. അപ്പോൾ അങ്ങോട്ടാണ്, വാണിയന്നൂർക്കാണ് ആദ്യം പോകുന്നത്, സാംഖാൻ്റെ വീട്ടിലേക്ക്. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് ഇൻഷാ അല്ലാ നാളെ നേരെ നമ്മൾ പോസ്റ്റ് നാറ്റൽ കെയർ ഹോമിലേക്കാണ് പോണത് കേട്ടോ. അവിടെ അടുത്തുള്ള തിരൂരുള്ള ലല്ലബിയിലേക്കാണ്. അപ്പോൾ അവർ നാളെ ഒരു 3 മണിയാകുമ്പോൾ ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ പോയിട്ടൊന്ന് റിലാക്സ് ആയിട്ട് കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അതൊക്കെ എടുത്ത് വെച്ച ശേഷം പോവാന്നാണ് വിചാരിക്കണത്. ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ അവിടുന്ന് കാണിക്കാം. ഇപ്പം നമ്മൾ നേരെ വാണിയന്നൂർക്ക് പോവാം.
അടിയിൽ കൊടുക്കുക.
അല്ലേ, ഇവരെ രണ്ടാളെ കോണ്ടാക്ട് നമ്പർ അടിയിൽ കൊടുക്കാനുമ്മ.
ഒരാളൊക്കെ ബുക്ക് ചെയ്താ.
ഇവിടെ ഇവിടെ ഫുൾ ഫ്രീ സർവീസ് ആണ് അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ് കൊടുത്താൽ നല്ല അടിപൊളി സർവീസുകൾ അല്ലേ?
സർവീസ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ എക്സ്പീരിയൻസ്?
എങ്ങനെ ഇതൊക്കെ സാധനം?
2 ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
അതിലായത് കുഴപ്പമില്ല.
ഈ ഹോസ്പിറ്റലിൽ ഇനി സജസ്റ്റ് ചെയ്യുള്ളൂ. ഏതൊരു നമ്മുടെ അറിവിൽ ഏതെങ്കിലും ആൾക്കാർ പ്രഗ്നൻ്റ് ആണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യും.
ആ, സജസ്റ്റ് ചെയ്യില്ലേ?
സൂപ്പറാണ് അവിടുത്തെ സർവീസും കാര്യങ്ങളും.
എന്താണ് റജിംഷ പറയാനുള്ളത്?
അതേ അഭിപ്രായം തന്നെ എനിക്ക്.
ഒന്നാമത് അവൾക്കൊന്നുകൂടി പ്രസവിക്കാൻ തോന്നുന്നു കേട്ടോ.
ഇവിടെ രണ്ടാൾക്കാർക്ക് ഇത് കണ്ടിട്ടേ നിർത്തിയ ആൾക്കാർക്കൊക്കെ പിന്നെ
പൂതിയില്ല. പക്ഷെ പ്രസവിക്കുന്നവരിപ്പോ ആശുപത്രി വന്ന് നിൽക്കാനുള്ള ആഗ്രഹമുണ്ട്.
സാധാരണ സ്ഥിതിയിൽ എല്ലാവർക്കും ഹോസ്പിറ്റലിൽ വന്നിട്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര മടിയാവൂലേ? ഇവിടെ തല്ലായിരുന്നു, പോവൂല പോവൂല എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കാനായിരുന്നു ഭയങ്കര താല്പര്യം. എന്തായാലും ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ.
ഇന്നലെ അവര് പോകാൻ ഭയങ്കര വിഷമായിരുന്നു. ഇന്നലെ അവര് രണ്ടാൾ പോയപ്പോ ഭയങ്കര.
ഇന്നലെ രാത്രി രണ്ടാളും ഉണ്ടായിട്ടില്ല, മിനിഞ്ഞാന്ന് രാത്രി ഉണ്ടായിരുന്നു.
ഇനി സെയിന്റെ പാത്രമാണ് കൊടുക്കേണ്ടി വരും.
ഇന്നലെ രാത്രി ഇതാ തനു, ഇതാ ഇല്ല തനുവിന്റെ സിയൻ്റെതൊക്കെ എടുത്തു പറയേണ്ടതാട്ടാ.
ഉണ്ടായതാ.
എന്റെ കുട്ടികളില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ ഫെല്ല ബേബിന്റെ കാര്യം.
അള്ളാഹുണ്ടല്ലേ.
ഇവര് ഇന്നലെ എപ്പോ വന്നതാണ്?
ഓളെ പാത്രം
രാവിലെ ആണല്ലേ?
ആ, രാവിലെ വന്നതാണ്. ഇന്ന് ഇപ്പോൾ ഉച്ചയായപ്പോഴാണ് പോണത് കേട്ടോ.
കഞ്ഞിയാണിത്. എന്താ?
ഫുൾ ടൈം ഫെല്ല ബേബിനെ നോക്കിയിട്ട് ഫുഡ് കൊടുക്കലും ഇവള് അതിനെ ഇടയ്ക്ക് പോയിട്ട് അതൊക്കെ വാങ്ങിക്കൊടുത്തൊക്കെ ചെയ്തിക്കണ്. ടോയ്സൊക്കെ വാങ്ങിക്കൊടുത്ത് അവൾക്ക് കിട്ടിയ പോക്കറ്റ് മണി കൊണ്ടാണ് അവൾ വാങ്ങിക്കൊടുത്തിക്കണത്. കാരണം അവളിങ്ങനെ നടക്കുന്നുണ്ട്, പാവം തോന്നിയിട്ടാ. പിന്നെ സിയ എന്ന് പറഞ്ഞാൽ റജിയാമാൻ്റെ മോളാണ് കേട്ടോ.
കഞ്ഞിയുണ്ട്.
സിയനെയും തനുവിനെയും കിട്ടിയാൽ മതി അവൾക്ക്. അവർ രണ്ടുപേരും അവളെ നോക്കിക്കൊണ്ട് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞിട്ടില്ല.
ഞാൻ പെട്ടി കൂട്ടിട്ട.
ഒന്നെങ്കിൽ അവരുണ്ടാവും, അല്ലെങ്കിൽ അവരുണ്ടാവും. അവർക്ക് പിന്നെ ഇന്നും നാളൊക്കെ സ്കൂളില്ല. ഇപ്പൊ പാല് കൊടുത്തിരുന്നു ഞാൻ. ആ, അതെ, ഒന്നുകൂടെ വേണം കൊടുക്കാം. അപ്പോൾ ഇനി എന്താണ്, ഹോസ്പിറ്റൽ ബിൽ പേയ്മെൻറ്റ് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ ഷമീം ഉപ്പ വരും. എന്നിട്ട് പോണം. ഉപ്പാക്ക് വെയ്യട്ടോ, ആ കാര്യം പ്രത്യേകം എടുത്ത് പറയണ്ട, ഞാൻ മറന്നിക്കണ്. ഉപ്പാക്ക് പനിയായതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാണ്, അല്ലാന്നുണ്ട് ആൾ ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഉപ്പാനൊന്ന് അവിടെ പോയിട്ട് കാണിക്കണം, കുഞ്ഞിനെ വീട്ടിൽ കയറ്റണം, അതൊക്കെ തന്നെയാണ്. അതല്ലേ ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ, എന്നോട് എപ്പോഴും മറ്റാൾ പറയുന്നതാ, ഈ പറഞ്ഞത് തന്നെ പിന്നെ പിന്നെ പറയുന്നു. അപ്പൊ ഇനി എന്താ പറയാനുള്ളത്?
ഞാൻ എന്റെ ബ്രേസ്ലെറ്റ് അയക്കണം മറ്റേ കൈമത്ത്.
അല്ല, ഇതഴിക്കാണ്ടല്ലോ. നമ്മുടെ ഹോസ്പിറ്റൽ സ്റ്റാഫ്സ്, നേഴ്സുമാർ, ബാക്കിയുള്ള എല്ലാവരോടും ഞങ്ങൾ 2-3 ദിവസമായിട്ട് ഭയങ്കര കമ്പനിയായി, ഭയങ്കര ഫ്രണ്ട്സായി, ഫ്രണ്ട്ലിയാണ് കേട്ടോ, ഭയങ്കര ഫ്രണ്ട്ലിയാണ് എല്ലാവരും. അപ്പോൾ അവരോടൊക്കെ ഒന്ന് യാത്ര പറയണം. നമ്മളെ ഡോക്ടർ പോയിട്ടുണ്ടാവൂലേ? ആ, എല്ലാവരുടെ അടുത്തും പോകണം. പോകുന്ന വഴിക്ക് എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് പോവാം.
അതിനതിപ്പോ പോകും ഓരോരുത്തര്.
കുറേ പേരൊന്നും ഡ്യൂട്ടിയിൽ ഉണ്ടാവൂല അല്ലേ? ആ, വരണം വരണം. ഇന്ദുചൂടൻ. I Chinchu ഗിഫ്റ്റൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്. പോപ്പീസ് കയറി വരൂ, കയറി വരൂ. നീനുവിന്റെ വക ഗിഫ്റ്റൊന്നുമില്ല. അത് ഗിഫ്റ്റ് നീനെ നോക്കട്ടെ, കാണിച്ചു തന്നോളൂ. നീനെ കാണിച്ചോ?
പക്ഷെ ഇത് രണ്ട് കവറാണ്.
ഫെല്ല ബേബിക്ക് കുറേ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളതാണ് ചിഞ്ചു.
ഇത് കുട്ടീൻ്റെ,
ഇതെന്താ തിന്നാനുള്ളതാ?
ഇത് ഫെല്ലൻ്റെത്,
ഫെല്ലക്കുണ്ടാ?
ഇതാക്കി.
ഫെല്ലനവള് മറക്കൂല, ആരെ മറന്നാലും.
ഇത് ഡ്രസ്സ് വാഷ് ചെയ്യാൻ.
ആ ആ, എന്തായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. അത് ഓപ്പൺ ചെയ്യ്, അത് ഓപ്പൺ ചെയ്യ്.
ഇങ്ങനെ ഫോക്കസ് ചെയ്ത ഇത് ഫെല്ലൻ്റെയാണ്.
ഫെല്ല അവിടുന്ന് ഓരോ ഫെല്ലൻ്റെതാ. അയ്യോ, നല്ല ഭംഗിയുണ്ട്. ബാബുവൊക്കെ വിളിക്കും. ഹായ് എല്ലാ ഫെല്ല, ഫെല്ലക്കുട്ടീന്റെ നല്ല ഭംഗിയുണ്ട്. മഞ്ഞ മഞ്ഞയാണെന്ന് ഇന്ന് വന്നുകൊണ്ടിരിക്കണതൊക്കെ മഞ്ഞയാണ്. ആ കൊള്ളാം. ഇനി ബേബിന്റെ
ഫെല്ലന്റെ ഡ്രസ്സ് ചിഞ്ചു
അതാ അതാ ബേബി
ചിഞ്ചു ഡ്രസ്സ് കൊടുത്തേ.
കുട്ടീന്റെ ആയി വാ, ക്യൂട്ടായിട്ടുള്ള ഉടുപ്പ് എന്ത് ഭംഗിയല്ലേ കാണാന്. ഇങ്ങോട്ടൊക്കെയാ. അങ്ങനെ ചിഞ്ചുതാത്ത ഫെല്ല ബേബിക്കും കുഞ്ഞുവാക്കും കുറേ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫെല്ല ബേബി എന്ന് വെച്ചാൽ. അപ്പോൾ പിന്നെ കുഞ്ഞിന് വാങ്ങിക്കുമ്പോൾ എന്തായാലും അവൾ ഫെല്ലനെ വിട്ടു പോവില്ല. പിന്നെ അവൾ കുറച്ച് ദിവസമേ ഉള്ളൂ കേട്ടോ നാട്ടിൽ, കുറച്ച് കഴിഞ്ഞാൽ ദുബായിലോട്ട് പോവും. അവൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് അവൾ വരുന്ന സമയത്ത് തന്നെ ഡെലിവറി വേണം എന്നുള്ളതോ കുഞ്ഞിനെ കണ്ടിട്ട് തിരിച്ചു പോകണം എന്നുള്ളത്. എന്തായാലും അവൾ ആഗ്രഹിച്ച പോലെ തന്നെ ആയി.
അങ്ങനെ ഡ്രസ്സൊക്കെ കണ്ടു. അതിന് ശേഷം ചിഞ്ചും എൻ്റെ അനിയത്തിയും തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് ഇനിയിപ്പോൾ ഡിസ്ചാർജാണ്. ഇന്നത്തെ ഫുഡ് കൊണ്ടുവന്നിട്ടുള്ളത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയാണ്. അവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ കേട്ടോ വീട്, എളിമയാണ്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ സാധാരണ ഹോട്ടൽ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഡെലിവറി കഴിഞ്ഞപ്പോൾ നല്ല വീട്ടിലെ ഫുഡ് കഴിക്കാൻ നാടൻ ഫുഡിനോട് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ കൂടുതലും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാറാണ്. അപ്പോൾ എളിമ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ ചോറ്, പാവയ്ക്ക ഉപ്പേരി, പിന്നെ നല്ല തൈര് കറി, പിന്നെ പൈനാപ്പിൾ പച്ചടി, ചിക്കന്, പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു, അടിപൊളി. ആളെ കൈപ്പുണ്യം പിന്നെ പറയാതിരിക്കാൻ വയ്യ, പ്രത്യേകിച്ച് നാടൻ ഫുഡ്. അപ്പോൾ അത് കഴിച്ച് റാഹത്തായി. പിന്നെ ഉച്ചയ്ക്ക് ഇതുപോലെ തന്നെ എൻ്റെ ഉമ്മ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയും എൻ്റെ എളിമമാരും കൂടെ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മളെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്.
ഈ ചമ്മന്തി 100-ക്ക് 150 മാർക്ക് കൊടുക്കണം.
എങ്ങനെയുണ്ട് ഫുഡ്? നിങ്ങളെന്താ ഉണ്ടാക്കി? റജാമ എന്താ ഉണ്ടാക്കി?
ഞാൻ ഓമക്കായന്റെ അച്ചാറ്,
തള്ളി മറിക്കല്ല, ആരും മുമ്പിലെടുത്ത്
ഓമക്കായൻ്റെ അച്ചാറ്,
പിന്നെ പച്ചക്ക മോര് കറി,
റിയൽ ആയിട്ടുള്ള പറയല്ല.
മോരുകറി,
പിന്നെ ഇത് എന്താണ്, ചോറ്, വാള പൊരിച്ചത്.
വാള പൊരിച്ചത്. നിങ്ങളെന്താ ഉണ്ടാക്കി? ചമ്മന്തി.
പയറ്.
ചമ്മന്തി. ബാക്കി ഉമ്മച്ചിൻ്റെതാവൂലേ?
മീന് സൂപ്പർ മീൻകറി.
അയക്കറ പൊരിച്ചത്, അയക്കറ മുളകിട്ട്. നമ്മളെ നാട്ടിൽ നല്ല അടിപൊളി ഫ്രഷ് മീൻ കിട്ടും. നമ്മളവിടുത്തെ അരിയല്ല.
എല്ലാവർക്കും കൂടി ആ റെസ്റ്റോറന്റ് തുടങ്ങാനുള്ള എല്ലാ വകുപ്പും ഉണ്ട്.
ഉമ്മച്ചി മുളക് കറീൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. മുളക് കറി എങ്ങനെയുണ്ട്?
നല്ല
പിന്നെ ഞങ്ങളവിടെ ഇല്ലേ, മുളക് കറി ഉണ്ടാക്കിയാൽ അതിൻ്റെ കൂടെ എന്തായാലും ഒരു മോര് കറി ഉണ്ടാക്കും അല്ലേ?
ഉണ്ടാവൂലേ?
പച്ചക്കറി എന്ന് പറയും. അങ്ങനെ ഉണ്ട്.
കാണുന്നൊരു ഒറ്റ കറിയുള്ളൂ.
ഒറ്റ കറി. അവിടെ മുളക് കറി ഉണ്ടാക്കിയാൽ മറ്റേ ഉണ്ടാക്കും.
അത് ഒരുവിധം എല്ലാ സ്ഥലത്തും ഉണ്ടാവും.
മറ്റേ ഉണ്ടാക്കിയാൽ മുളക് കറി നിർബന്ധമില്ലേ അല്ലേ?
അതൊരു സ്റ്റാൻഡേർഡാണ്.
പിന്നെ അതിന്റെ കൂടെ ഒരു താറ് ഒരു കറി ഉണ്ടല്ലോ, ഒരു കൂട്ടാന്, അതുണ്ടാക്കും ചിലപ്പോ.
നിങ്ങൾ കേക്കി.
ഇനി ഞാൻ തിന്നട്ടെ. എൻ്റെ ഫെല്ലക്കുട്ടി ഇവിടെ ഉണ്ട്. ഫെല്ല.
എങ്ങനെയുണ്ട് ഷംലിയെ?
ഏ നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
ചമ്മന്തി ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, ചമ്മന്തി വൈറലാവും.
വീട്ടിലെ ഫുഡ് വേറെ തന്നെ മക്കളെ. നല്ല ആ ചമ്മന്തി, നല്ല ചമ്മന്തി. ഇത് ഇതെന്തെങ്ങനെയാണ്?
അത് കാന്താരിയും ചെറിയ ഉള്ളി, പുളി, ഉപ്പ്, അത്ര തന്നെ ഉള്ളൂ.
ചീനമുളകാ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കറി മോരുകറി സൂപ്പർ.
എനിക്കും അതുപോലെ തന്നെ രണ്ട് വീട്ടിലത്തെ ഫുഡ് തമ്മിൽ വലിയ വ്യത്യാസം തോന്നൂല. ഒരേപോലെ ഒരു നല്ല എരിവും പുളിയൊക്കെ ഉള്ള ഭക്ഷണമാണ്.
ഇവിടെ കുട്ടി ചോറ്
ഒരേ മനസ്സുള്ള ആൾക്കാരായിട്ടാടി, ഒരേ മനസ്സുള്ള ആൾക്കാരായിട്ടാ.
ഏ ഒരേ മനസ്സുള്ള ആൾക്കാർ, അതേപോലെ തന്നെ ഒരേ കൈപ്പുണ്യം തന്നെ.
അത് ശരിയാണ്.
നീച്ചൊന്നുമില്ല.
നല്ല അടിപൊളി.
ഞാൻ ചായയും കടി ഉണ്ടാക്കിയിട്ടില്ല.
Thank you.
പഴം.
എല്ലാവരോടും യാത്ര പറയാനായിരുന്നു. എല്ലാ ആൾക്കാരും ആളൊക്കെ ആളുകളെത്തും. ആ യാത്ര പറയാനായിരുന്നു. അപ്പൊ എല്ലാവരും വീഡിയോ.
ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള രണ്ടുപേരും ക്ലാസ്സിന് പോയിരിക്കുക.
അതെ, അല്ലാത്ത ഒരു സിസ്റ്റർ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്.
പോവാണേ.
പോവാണ്. ഞാൻ എല്ലാവരുടെ അടുത്തും വന്നൊന്ന് യാത്ര പറയാന്ന് വിചാരിച്ചപ്പോ ആരുമില്ല.
വാവ അവിടെ
വാവ അവിടെ ഉണ്ട്.
സുന്ദരിയാണല്ലോ.
ഇത് കഴിഞ്ഞിട്ട് പോവാന്ന്
എല്ലാം മേക്കപ്പിന്റെ ഒരു പവർ.
അല്ല,
ചെറിയ ബേബിനൊക്കെ അത്ര അറ്റാച്ച്മെന്റ് ആയിരുന്നു.
ആരും ഞങ്ങളല്ലേ, ഞങ്ങൾക്ക് ഇഷ്ട സുന്ദരി മോളാണ്.
കേറി അന്ന് റൂമിലേക്ക്.
പക്ഷെ മറ്റുള്ളവരൊന്നും കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ എന്തായാലും ഞാൻ ഡോക്ടറെ അടുത്ത് വരും ഇനിയും.
അല്ല, അവര് പോയില്ലേ, പിന്നെ തിരക്ക് പോയി.
അപ്പൊ അവരൊക്കെ കാണാൻ വരണ്ട്.
അപ്പൊ അതൊക്കെ പോരണോ?
അതന്നെ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് വാണിയന്നൂർക്കാണ്, അതായത് വാപ്പച്ചിന്റെ വീട്ടിലോട്ട്. കുഞ്ഞുവാവേനെ ആദ്യം അവിടെ കയറ്റിയ ശേഷം പിന്നെ എന്റെ വീട്ടിലോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിലല്ലല്ലോ കിടക്കുന്നത്, അതിന് ശേഷം പിന്നെ കെയർ ഹോമിലേക്ക് പോവല്ലേ. അപ്പോൾ വീട്ടിൽ ആദ്യം കയറ്റുന്നതല്ലേ നല്ലതെന്ന് വിചാരിച്ചേ. മാത്രമല്ല നമ്മുടെ ഉപ്പാക്ക് വരാൻ പറ്റിയിട്ടില്ലല്ലോ, ഉപ്പാക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ ഉപ്പ അങ്ങനെ ഹോസ്പിറ്റലിലൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവേണ്ട ആളായിരുന്നു. അപ്പോൾ ഉപ്പാനെ കാണിച്ച ശേഷം എന്റെ വീട്ടിലോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ മാത്രമല്ല ഉപ്പ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായ പേരക്കുട്ടികളാട്ടോ. ഉപ്പാക്ക് സർജറീന്റെ ടൈം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ആ ടൈമിലൊക്കെ ഫെല്ല ബേബീനെ പ്രഗ്നന്റ് ആണ് ഞാൻ. അപ്പോൾ ഉപ്പാക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു, രക്ഷപ്പെടുമോ രക്ഷപ്പെടുമോ എന്നൊക്കെ. ആ സമയത്ത് ഉപ്പ ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു അത്ര, എനിക്കെന്റെ പേരക്കുട്ടിനെ കാണാൻ പറ്റുമോ എന്നൊക്കെ. അതുപോലെ തന്നെ ഉപ്പാന്റെ മറ്റൊരാഗ്രഹമായിരുന്നു ആ സമയത്ത് ഷമീമിന്റെ കല്യാണം, അപ്പോൾ ഇതൊക്കെ കാണാൻ എനിക്ക് പറ്റുമോയെന്ന്. അപ്പോൾ ഫെല്ലക്കുട്ടീനെ മാത്രമല്ല, അതിന്റെ ശേഷം അതാ വേറൊരു പേരക്കുട്ടി കൂടെ ആയി, അതിനെ ഉപ്പാക്ക് കാണാൻ സാധിച്ചു. ഇനി ഒരുപാട് ആയുസ് കൊടുക്കട്ടെ പടച്ചവനെ. അപ്പോൾ ഉപ്പാന്റെ ഒരു ആഗ്രഹം കൊണ്ട് കൂടെ ആട്ടോ ആദ്യം ഇവിടെ കയറിയ ശേഷം പിന്നെ എന്റെ വീട്ടിലോട്ട് പോവാന്ന് വിചാരിച്ചത്.
നേരെ വന്ന് എന്റെ പൊന്നും കൂടെ
ഇങ്ങോട്ടൊക്കെ ആരാണ്? ആരാണ്? ബേബിയാണ്.
നിങ്ങൾ കാണാൻ കൊടുന്നതാണ്. കേറി പോരാ പറഞ്ഞാൽ, കേറി പറഞ്ഞാണ് ജമ്മാനോട് പോപ്പിനും മമ്മാനോട്. പോര്, ഇങ്ങോട്ട് പോര്, ഇരുന്നോളി.
അതവിടെ അടിപൊളി സെറ്റാക്കി. എനിക്കറിയായിരുന്നു നിങ്ങളത് എന്തെങ്കിലും ഒപ്പിക്കുന്നുള്ള എനിക്ക് ഉറപ്പായിരുന്നു. ഞാനിത് പ്രതീക്ഷിച്ചു, പിന്നെ വെറുതെ സർപ്രൈസ് ആയതാണ്.
വല്യമ്മ പോയൊക്കെ
അടിപൊളി ഇരിക്കണ്. ഇതെന്താണ് ഷോണ, ആരത് ചെയ്തത്? അടിപൊളിയല്ല എല്ലായിടൊക്കെ.
തിന്നാനേ.
അയ്യോ.
അതാ
അതാണ് വേഗം ഇതാക്കിക്കോ.
സാജു ഇറങ്ങിക്കോ, ഇജ്ജ് ഇറങ്ങിക്കോ.
ആ ആ
രണ്ടാളും കൈ ഒടുക്കി ഇങ്ങോട്ട് ഇറങ്ങിക്കോ, ഇങ്ങോട്ട് ഇറക്കി കൊടുക്കടി ഓളെ.
ആ ഷൂട്ടിംഗ് ഉണ്ട്, മൂന്നാല് വീഡിയോ ഉണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ
ഞാൻ കണക്ക് കാണാച്ചില്ലേ വീഡിയോ മൂന്നെണ്ണം ഉണ്ട്.
അവൾക്ക് ഇഷ്ടാ.
Congratulations.
Welcome to
Congratulations.
ഒന്ന്, രണ്ട്, മൂന്ന്, ക്ലീൻ ക്യാമറ ഉണ്ട്.
വേഗം ആ, ഒന്ന് തിന്നോളൂ. ഇത് കുട്ടി
അതിന് നേരം വൈകി ഞങ്ങളാണ്ട് വരാമോ?
ഹെൽപ്പ് ചെയ്യും. ആരും കഴിക്കണ്ടല്ലോ ഇവിടെ.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
നെസിയേ, നെസി, ആ നെസി, എന്നാലും വാ.
ഞാൻ വീഡിയോ എടുക്കാം. തനു ഉമ്മി രണ്ടുമാരും പോയിക്കോളേ.
ചിലര് നെസിക്ക് കൊടുക്കണേ. തനു, നെസിക്ക് കൊടുക്കണേ. ഇതാ, ഓ ഓ, ഓ. ഇതാര പരിപാടിയാ? ഇതാര പരിപാടിയാ?
ഞങ്ങള് മൂന്നാളും.
ആ, കഴിഞ്ഞ പ്രാവശ്യം മുന്നേ ഞാന് ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോ
ആരാ മൂന്നാള്?
ഷമീമുണ്ട്. ഷമീം വാങ്ങി തന്നെ ഞങ്ങളെ സെറ്റ് ചെയ്ത്.
ആ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ പെല്ലക്കുട്ടിനായിട്ട് വരുമ്പോ മുന്നേ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
ചെറിയ പീസ്, ചെറിയ പീസ്, ചെറുത് മതി, വലുത് വേണ്ട.
ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണണേ.
നല്ല ടേസ്റ്റ് കിട്ടാ കേക്ക്.
അടിപൊളി കേക്ക്.
അതേപോലെ ബേബി ഗേളിൻ്റെതൊക്കെ അന്ന് ഈ ഒറ്റയ്ക്കാ ചെയ്തത് അല്ലേ?
ഞങ്ങള് റോസ് കൊറേ തപ്പി. ആ, എന്നാ ഞാൻ ഒറ്റയ്ക്ക്.
അന്ന് അവള് മാത്രമുള്ളൂ. ഇന്നിപ്പോ അതേപോലെ ഒരു ഇളച്ചിയും കൂടെ ആയി.
ഓളൊറ്റക്കാണ് അവിടെ ചെയ്ത.
നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ ഷമീമും. എല്ലാവർക്കും thanks.
അന്നൊക്കെ സെറ്റ് ആയിരുന്നേ.
മുന്ന, thank you very much.
ആ.
തട്ടല്ലേ തട്ടല്ലേ.
ഞമ്മക്ക് അവിടെ ആക്കിയത്.
ഇവര് അവിടെ സെറ്റ് ചെയ്യാൻ നിൽക്കുക. രണ്ടിടത്തും കൂടി വേണ്ടല്ല, എവിടെയെങ്കിലും ഒരിടത്ത് മതിയല്ലേ? ആ,
അവിടെ റൂം സെറ്റ് ചെയ്യ, ഇവിടെ ഇത് സെറ്റ് ചെയ്ത്.
ഇതൊക്കെ വേണ്ട. ഞാൻ അതവളല്ല ഇതിന്റെ ആള്. അത് തിന്നു മതി, മതിയാവോളം തിന്നു.
ആ.
ഇവിടെ തീറ്റൊക്കെ തുടങ്ങിക്കണ് കേട്ടാ.
എനിക്ക് തരുമോ ചിക്കന്?
അല്ല പഠിച്ചവനെ, ആ പ്ലേറ്റ് കണ്ടെടുത്താ. ഞാനാണെങ്കിൽ നെയ്ച്ചോറ് തിന്നുകയും ചെയ്തു. കുറച്ച് രണ്ട്
എന്താ?
ആ ചെറിയ പീസ് മതി. I don't like kubus.
എവിടെ പെണ്ണോടെ?
ദാ.
ഇത് പറയാതെ പോവാടി. ഏ ടാറ്റാ.
അതമ്മ വലിയോര് ഷൂസ് ഇട്ട് ഇറങ്ങിക്കണ്.
ഉറങ്ങിക്കണേ, ഉറങ്ങി ഉറങ്ങി.
ഇതെങ്ങനെ കട്ട് ചെയ്തീന്ന്? ഏത്?
ഞങ്ങൾ വന്നു ഗൈസ്.
ആ, നോക്കിയത് നോക്കിയത്.
ആ,
കുട്ടിയോടാ?
ആ സൗണ്ട്.
അതടി.
ഓ.
സേനടാ സേന. സേനതടി. ഈ സാധനം കാണില്ല.
ഉണ്ട് ഉണ്ട്.
ഇതുറങ്ങിനാ?
ആ, അതുറങ്ങി. താത്ത ഉറങ്ങി.
ഉറങ്ങി.
എന്താ പിന്നെ കിടന്ന് പറഞ്ഞു?
എന്ത് വലിയ.
വലിയ
ഏ, വരണില്ല എൻ്റെ അടുത്തേക്ക്.
പോയി.
ഞാൻ കേറിയിരിക്കുന്നു. ഞാൻ പറ്റിയപ്പോ കൊറേ സാധനം
Welcome home.
Welcome home. അവിടെ ഇരുന്നോളി. Welcome home.
വീടൊന്നും അത്ര
ആണ്.
സെറ്റപ്പ്
Family setup ഒന്നും അത്ര പോരാ. എന്റെ വല്യപ്പ അത്ര റിച്ച് അല്ലെന്ന് തോന്നുന്നു. ഏ? ഞാൻ ജനിച്ച സ്ഥലം എങ്ങനെയുണ്ട്? ഇതാണ് ഉമ്മാന്റെ വീട്.
കണ്ണ് തുറക്കൂ.
ഇത് ഉമ്മാന്റെ വീട്. നേരത്തെ പോയത് ഉപ്പാന്റെ വീട്.
ഉപ്പാന്റെ വീട്.
കണ്ണ് തുറക്കൂ.
അവിടെ കൊണ്ടേ കിടത്തിക്കാളെ.
എന്നാലും ശരിക്കും
അപ്പുറത്ത് കൊണ്ടേ കിടത്തിക്ക. അവിടെ ക്ലീൻ ചെയ്യാണ്ട് മജുമാന്റെ വീട്.
വയറും പള്ളിയൊക്കെ കഴിഞ്ഞ് സുഖമായി.
കേറടി നെസ്സി, കുറച്ച്
നസിയ, അസ്സലാമു അലൈക്കും. സലാം പറഞ്ഞു, സലാം പറഞ്ഞു.
സലാം പറഞ്ഞു.
എന്താ പാട് മോളെ? നല്ല ഞങ്ങൾ.
അങ്ങനെ ഞങ്ങള് എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി നാളെ നേരെ ലല്ലബിയിലേക്ക്. ബാക്കി വിശേഷങ്ങൾ അവിടെ വെച്ചിട്ട് കാണാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ ബൈ. എല്ലാവരും ബൈ പറയല്ലേ.
ഹായ്.
ബൈ.
സയാനത് ഞാൻ തൊട്ടു.